ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ കുറച്ച് പണികളുണ്ട്, ബാക്കിൽ കോൺക്രീറ്റ് ചെയ്യാമെന്ന് കരുതി. മഴ പെയ്താലേ ഫുൾ വെള്ളപ്പൊക്കമാണ്. അതുകൊണ്ട് പിന്നെ അവിടെ ഒന്ന് കോൺക്രീറ്റ് ചെയ്യാമെന്ന് കരുതി. നമുക്ക് ആകെ എത്ര സ്ഥലമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ മഴയൊക്കെ ഇങ്ങനെ ആയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാൻ പറ്റില്ല, വീടിനകത്ത് ഇന്നെ ഇരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു 6-7 വർഷമാവും. അപ്പോൾ പിന്നെ ആ ഷീറ്റെല്ലാം ചീത്തയായി. വീണ്ടും ഷീറ്റ് ഇടുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ലൈഫ് ലോങ് അങ്ങനെ കിടക്കും. അതുകൊണ്ട് വേറെ ഇനി പാടില്ല. ഇത് ഷീറ്റ് വീണ്ടും ചീത്തയാവും, വീണ്ടും നമ്മളിടണം. എപ്പോഴും ഇതിന് തന്നെ ആയിരിക്കും ജോലി. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ തന്നെ അങ്ങ് ചെയ്തേക്കാമെന്ന് കരുതി. അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇറക്കുകയാണ്. എല്ലാം വീട് ഫുള്ളെല്ലാം കോലമായി കേട്ടോ. അതുപോലെ തന്നെ കിച്ചണിലെ ഫുൾ ഡോറെല്ലാം ഇളകി തൂങ്ങി കിടക്കുകയാണ്. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് അത് വുഡിൽ ചെയ്തതാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് അതിലേക്ക് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അതും ഫുൾ പൊളിച്ചിട്ടേക്കാണ്. അതിൻ്റെ ജോലിക്ക് ആൾ വരുമെന്ന് പറഞ്ഞിട്ട് ഫുൾ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി എല്ലാം എടുത്തപ്പോൾ പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞേ വരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വീട് ഫുൾ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. കിച്ചണിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥ കേട്ടോ. പിന്നെ ഞാൻ നേരെ നെട്ടയത്തേക്ക് വന്നു 2 ദിവസം അവിടെ ചെന്ന് നിൽക്കാൻ കരുതി. ഇത് പണിയെല്ലാം കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞ് നിന്നതാണ്. അപ്പോഴേക്കും ഈ അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യുന്ന ആൾ രണ്ടാഴ്ച കഴിഞ്ഞേ വരത്തുള്ളൂ. നമ്മൾ സാധനങ്ങൾ ഫുൾ ഷിഫ്റ്റ് ചെയ്ത് ഇപ്പുറത്തെ മുറിയിലേക്കൊക്കെ മാറ്റി, ഇനി അതിനെ വീണ്ടും കിച്ചണിലേക്ക് മാറ്റിയ പാട് വീണ്ടും അയാൾ വരുമ്പോൾ പിന്നെ മാറ്റണം. ഭയങ്കര ആകെ പണി പാളി കേട്ടോ. നെട്ടയത്ത് വന്നപ്പോൾ എന്നോട് മീൻ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു വെച്ചേ. അങ്ങനെ ഞാൻ മുള്ളുവാള, നമ്മുടെ ഇവിടെ മുള്ളുവാള എന്ന് പറയും, നിറയെ മുള്ളുള്ള മീനാണ് ഈ മീൻ. എനിക്കത്ര താല്പര്യമില്ല. കള്ളിക്കാടമ്മ ഇതെന്ന് പറഞ്ഞാൽ ചാവും കേട്ടോ. ഇവിടെ അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതും എൻ്റെ ഫേവറേറ്റ് പാര മീനും വാങ്ങി. എന്നിട്ട് നമ്മുടെ സുനിത ആൻറ്റിയുടെ അവിടെ കുറച്ച് കറിവേപ്പില എടുക്കാൻ പോയി കേട്ടോ. ആൻറ്റി ഇല്ല, ആൻറ്റി ഷൂട്ടിന് പോയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ പോയി കറിവേപ്പില എല്ലാം എടുത്തിട്ട് വന്നു. അതുപോലെ കുറേ ചോദിക്കുന്നുണ്ട് കള്ളിക്കാട് പോകാത്തതേ, കള്ളിക്കാട് വീഡിയോ മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. വേദയ്ക്ക് സ്കൂളിലുള്ളപ്പോൾ എനിക്ക് പോയിട്ട് വരാൻ പറ്റത്തില്ല, ഒരു 3/4 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ വേദം കൊണ്ട് സ്കൂളിലുള്ള ദിവസം നമുക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ഫ്രീ ആവുന്ന ദിവസം വിളിച്ചാൽ ചിലപ്പോൾ അച്ഛനും അമ്മയൊന്നും അവിടെ ഉണ്ടാവത്തില്ല. അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് കുറേ ദിവസമായി കള്ളിക്കാട് പോയിട്ട്. ഇപ്പോൾ സാറ്റർഡേ വേദയ്ക്ക് ഡാൻസ് ക്ലാസ്സിൽ അങ്ങനെ ഫ്രൈഡേ പോകാമെന്ന് കരുതി. അപ്പോഴേക്കും ആ അമ്മയെ വിളിച്ചപ്പോൾ അമ്മയും അച്ഛനും എവിടെ പോകുന്നുണ്ട് ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ ഞാൻ പോവും? അപ്പോൾ നമുക്ക് സമയമുള്ളപ്പോൾ അച്ഛനമ്മയ്ക്ക് സമയം ഉണ്ടാവില്ല, അച്ഛനമ്മയ്ക്ക് സമയമുള്ളപ്പോൾ നമുക്കും ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് 2 ദിവസം ഞാൻ അവിടെ നിന്ന് കേട്ടോ. അതിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തില്ല. എന്തായാലും 2 ദിവസം അവിടെ നിന്നിട്ടൊന്നും പണി പെട്ടെന്നൊന്നും കഴിയില്ല. അവിടെ കോൺക്രീറ്റ് ചെയ്യാനാണെങ്കിലും തട്ടടിക്കണം, പൂശണം, അങ്ങനെയൊക്കെ ഒരുപാട് പണികളുണ്ട്. നിൽക്കാനാണെങ്കിൽ ഒരു മാസമെങ്കിലും ഞാൻ നിൽക്കണം കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ആ പ്ലാനൊന്ന് മാറ്റിയിട്ട് ഉള്ള സെറ്റപ്പിൽ വീട്ടിൽ തന്നെ പോയി കുക്കെല്ലാം ചെയ്യാം. കിച്ചണിൽ കയറാൻ പറ്റാത്തൊരിതായതുകൊണ്ടാണ് പിന്നെ അങ്ങനെ മടിച്ചത്. പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല, പണിക്ക് ആൾ നിൽക്കണു, ഒന്നിനും ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇവിടെ പിന്നെ എത്ര ദിവസം നിൽക്കുമെന്ന് കരുതിയിട്ട് പിന്നെ തിരിച്ച് പോകാമെന്ന് കരുതി. പോകുന്ന വഴിക്ക് നമ്മുടെ നെട്ടയത്ത് അച്ഛൻ പറഞ്ഞു നല്ല സർബത്ത് കിട്ടുന്ന ഒരു കടയുണ്ടെന്ന്. അതായത് നെട്ടയത്ത് നിന്ന് കാച്ചാണി പോകുമ്പോൾ റൈറ്റ് സൈഡിൽ നെട്ടയം ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെ ആട്ടോ ഒരു ആൻറ്റിയാണ് നടത്തുന്നത്, ഒരു ആൻറ്റി ഒരു അങ്കിളുമാണ് നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ നെടുമങ്ങാട് സൈഡിലൊക്കെ കിട്ടുന്ന ഒരു മിൽക്ക് ഇതുണ്ടല്ലോ സർബത്ത്, മിൽക്ക് മെയ്ഡെല്ലാം ഒഴിച്ചിട്ട് അതേപോലെ കേട്ടോ മിൽക്ക് മെയ്ഡും ഈ പാലെല്ലാം മിക്സ് ചെയ്ത് ഒരു സർബത്ത് തന്നു. കൊള്ളായിരുന്നു കേട്ടോ, നല്ലൊരു സർബത്തായിരുന്നു. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ തന്നിട്ട് വീണ്ടും കുറച്ചുകൂടെ ബാക്കി വന്നു. ആൻറ്റി അടുത്ത് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ നിങ്ങളുടെ ബാക്കി സർബത്ത് ഇരിക്കണം കേട്ടോ, ഇനിയും ബാക്കിയുണ്ടോ? ആ ഉണ്ടെന്ന് പറഞ്ഞു. ഒരു ഗ്ലാസ് 50 രൂപയാണ്. അതൊട്ടും നഷ്ടമായിട്ട് തോന്നിയില്ല. പക്ഷെ കുറുകയല്ലേ ഇരിക്കുന്നത്, ഒന്ന് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. എങ്കിലും മിൽക്ക് മെയ്ഡിൻ്റെയും പാലിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. കപ്പലണ്ടി ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആൻറ്റിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കപ്പലണ്ടി കഴിഞ്ഞു പോയെന്ന് പറഞ്ഞിട്ട് പിന്നെ ആൻറ്റി എന്തോ പൊടിച്ച് വെച്ചിരുന്ന കാഷ്നട്ടിൻ്റെ പൗഡർ ഞങ്ങൾക്ക് കിട്ടുന്നായിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, കൊള്ളായിരുന്നു. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അതാണ് എനിക്ക് എടുത്ത് പറയേണ്ടത്. ഒരു പാലിൻ്റെയും മിൽക്ക് മെയ്ഡിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ പാലും മിൽക്ക് മെയ്ഡും ഒക്കെ അധികം ചേർക്കണോണ്ടാവും കുറച്ചൊന്ന് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഇരുന്നത്. എനിവേ കൊള്ളായിരുന്നു. കുറച്ച് കപ്പലണ്ടി ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു. കപ്പലണ്ടി ഉണ്ടായിരുന്നു, പക്ഷെ കഴിഞ്ഞു പോയിട്ടാണ് നമുക്ക് കിട്ടാത്തത്. അത് സെപ്പറേറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഇട്ട് വെച്ചിരുന്നാൽ ഈ കപ്പലണ്ടി നനഞ്ഞിട്ട് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ മിക്സ് ചെയ്ത ശേഷം കപ്പലണ്ടി നമുക്ക് അതിലേക്ക് ഇട്ട് തരും. ആ കപ്പലണ്ടി തീർന്നു പോയി, അതാണ് സംഭവിച്ചത്. എന്തായാലും വയറ് നിറഞ്ഞിരുന്നത് കൊണ്ട് ആ സർബത്ത് ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ബാക്കി പാഴ്സൽ വാങ്ങിയിട്ട് വന്നു. എനിക്കും ചീമയ്ക്കും ബാക്കിയുണ്ടായിരുന്ന സർബത്ത് പാഴ്സലും വാങ്ങിയിട്ട് വന്നു. ഇതാണിപ്പോൾ വീടിൻ്റെ അവസ്ഥ. എല്ലാ സാധനവും വാരി വലിച്ച് ഫുള്ള് ഇട്ടേക്കാണ്. അങ്ങനെ നിന്നപ്പോൾ ഒരു പാഴ്സൽ വന്നേ. ഞാൻ Meesho യിൽ ഓർഡർ ചെയ്ത സാധനങ്ങൾ, എന്നും എനിക്ക് Meesho യിൽ ഓരോരോ സാധനങ്ങൾ കാണുമ്പോൾ ഓർഡർ ചെയ്യുകയാണ് പണി. അത് എന്താണെന്ന് വെച്ചാൽ ഈ ടേബിളിലൊക്കെ ഈ ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ട് വെക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അപ്പോൾ ചൂടോടെ ചിലപ്പോൾ കിച്ചണിൽ നിന്ന് എടുത്ത് ഈ ടേബിളിൽ കൊണ്ടുവയ്ക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സാധനവും പിന്നെ ഒരു ഓർഗനൈസറും സാധനങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനമാണ് വാങ്ങിയത്. കണ്ടോ, കിച്ചണിലൊക്കെ ഫുൾ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് ഞങ്ങൾ ഇപ്പത്തേക്ക് മാറ്റിയപ്പോഴാണ് ആ പുള്ളി വരില്ല എന്ന് പറഞ്ഞത്, രണ്ടാഴ്ച താമസം എടുക്കുമെന്ന് പറഞ്ഞത്. ദേ ബാക്കിലെ പണി നടക്കുന്നു. അപ്പോൾ ബാക്കിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഇവർ വരുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ചെയ്തതാണ്. ഒന്നും അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ ഒന്നും ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ്. കിച്ചൺ നമുക്ക് കൈ കിട്ടിയില്ലെങ്കിൽ വീട് നമ്മൾ ഫുൾ പണി കഴിയാണ്ട് കയറി താമസിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അവസ്ഥ. കുറച്ച് മെയിൻ്റനൻസ് വന്നാലും അവരെല്ലാവരും കയറി ഇറങ്ങിയും ഫുൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ സാധനം ദേ ഇതാണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഇപ്പോൾ ലിങ്ക് കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. നേരത്തെ ഒരു ആമസോണിൽ ഒരു പാമ്പിനെ കിട്ടി കൊറിയറിൽ എന്ന് പറഞ്ഞിട്ടൊരു ഇതൊക്കെ ഉണ്ടായിരുന്നില്ല, ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്ന ശേഷം ഇപ്പോൾ അധികം സാധനങ്ങളുടെ ലിങ്കൊന്നും നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ പറ്റുന്നില്ല. പറ്റുവാണെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഇത് ഹീറ്റ് റെസിസ്റ്റൻ്റായിട്ട് നമ്മൾ ടേബിളിൽ വയ്ക്കുന്ന സാധനമാണ്, മാറ്റ് പോലെ വയ്ക്കുന്ന സാധനം. ഇതൊരു 6 പീസുണ്ട്, 200 സംതിങ് എന്തോ ആണ് കേട്ടോ. അങ്ങനെ കുറേ സാധനങ്ങളിങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ വാങ്ങാൻ, ചിലപ്പോൾ ഇങ്ങനെ നമുക്ക് വേണമെന്ന് തോന്നുമ്പോൾ എന്തെങ്കിലുമൊക്കെ അടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ സംഭവം വരും കേട്ടോ. ഉദ്ദേശിക്കുന്ന സാധനം കിട്ടും, പിന്നെ അതങ്ങ് ഓർഡർ ചെയ്യും. അതാ അമ്മ പറഞ്ഞത്, എൻ്റെ ചപ്പാത്തിപ്പലവ കണ്ടാൽ നിങ്ങളൊക്കെ കരഞ്ഞു പോവും, അത്രയ്ക്ക് ദയനീയമായ അവസ്ഥയാണ്. ഇത്രയും സാധനം വാങ്ങുമെങ്കിൽ നിനക്കൊരു ചപ്പാത്തിപ്പലവ വാങ്ങേണ്ടത്. ഞാൻ വാങ്ങാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞില്ലേ, ചപ്പാത്തി പ്രസ്സോ ചപ്പാത്തി മേക്കറോ വാങ്ങണമെന്നുള്ളൊരു പ്ലാൻ ഉള്ളതുകൊണ്ടാണ് അത് പിന്നെ വാങ്ങാം പിന്നീട് വാങ്ങാമെന്ന് പറഞ്ഞിരുന്നത്. എന്തായാലും വാങ്ങാം കേട്ടോ. ചപ്പാത്തി പരത്തുന്ന സാധനം അല്ലെങ്കിൽ ചപ്പാത്തി മേക്കറോ എന്തെങ്കിലും വാങ്ങണം. പലരും പല അഭിപ്രായമാണ്, അത് കൊള്ളാമെന്ന് പറയുന്നുണ്ട്, കൊള്ളില്ല എന്ന് പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ. ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത വേറൊരു ഓർഗനൈസർ എന്ന് വേണമെങ്കിൽ പറയാം. ഈ സാധനങ്ങളൊക്കെ പറക്കി ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് ബാക്ക് സൈഡിൽ ഇനിയിപ്പോൾ കിച്ചൺ അവിടെയൊക്കെ വൃത്തിയാക്കുമ്പോൾ അവിടെ കുറേ സാധനങ്ങൾ, കുറേ കുപ്പിയും പാട്ടയും എണ്ണയും എണ്ണപ്പാത്രവും തലയിൽ തേക്കുന്ന എണ്ണ, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ, വാഷിംഗ് പൗഡർ, ബാക്ക് സൈഡിൽ ഈ സോപ്പ് അങ്ങനെയൊക്കെ ഉള്ള ആവശ്യങ്ങളുള്ള സാധനങ്ങൾ ഇങ്ങനെ പറക്കി ഇങ്ങനെ വിതറി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഓർഗനൈസ് ചെയ്ത് വയ്ക്കാൻ കരുതിയൊരു സ്റ്റാൻഡ് വാങ്ങിയതാണ്. ഇതും 200 സംതിങ് ആണ്. 200-നൊന്നും ഇല്ല, പക്ഷേ ഇതിൽ കുറഞ്ഞിനി കിട്ടത്തുമില്ല. അതുകൊണ്ട് പിന്നെ ഇതും വാങ്ങി. എന്തായാലും റിട്ടേൺ ഒന്നും ചെയ്യുന്നില്ല. ഇതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് ഈ വീടൊക്കെ. ഇനി വൃത്തിയാക്കിയാലേ കാണാൻ കൊള്ളാവൂ. ഒരു പോസിറ്റീവ് എനർജിയൊക്കെ വരണമെങ്കിൽ ഫുൾ നെഗറ്റീവായിട്ട് കിടക്കുകയാണ്. ഇതിനിടയ്ക്ക് ഉള്ള വീഡിയോസ് ഞാൻ തട്ടിക്കൂട്ടിയൊക്കെ അപ്ലോഡ് ചെയ്യാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.